മലയാളത്തിന്റെ പ്രിയ താരവും mammootty യുടെ മകനുമാണ് dulquer salmaan. Dulquer salmaan സിനിമയിൽ വരുന്നതിന് മുമ്പേ പെണ്ണ് കെട്ടിക്കാനുള്ള കാരണം mammootty ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. സിനിമയിൽ എത്തുന്നതിന് മുമ്പേ ആയിരുന്നു എന്റെ വിവാഹം. പഠനം പൂർത്തിയാക്കി വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമയിലേക്ക് പിന്നാലെ പോയത്. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു തുടക്കം. സിനിമ എന്നത് ഒരു മായിക ലോകമാണ്. സിനിമ ഒരു പ്രൊഫഷനായി കാണുന്നവർ അതിനെ കുറച്ചുകൂടി സീരിയസ് ആയി ശ്രദ്ധയോടെ സമീപിക്കേണ്ടതുണ്ട്. ഒരു വിവാഹം കഴിച്ചാൽ ജീവിതത്തിൽ കുറച്ചുകൂടെ ഉത്തരവാദിത്വം വരും. സ്വന്തം ജീവിതം എന്നെ പഠിപ്പിച്ചതാണിത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് ദുൽഖർ സിനിമയിലെത്തിയത്. സിനിമയോടുള്ള ദുൽഖറിന്റെ സമീപനം വളരെ സീരിയസ് ആയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുന്നോ എന്ന് ചോദിച്ചപ്പോൾ കഴിക്കാമെന്നായിരുന്നു ദുൽഖറിന്റെ മറുപടി. ഇന്ന് വളരെ സന്തുഷ്ടനാണ് ദുൽഖർ എന്ന് mammootty പറയുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.